കറുത്ത കുപ്പായ ധാരിയായി ഇടം കയ്യന്മാരിൽ ഇടം കയ്യന്മാരായി വലിഞ്ഞു മുറുക്കി കെട്ടാൻ മണിച്ചിത്ര താഴിട്ട് പൂട്ട് എത്തുന്ന ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ തരിപ്പണമാക്കാൻ കെൽപ്പുള്ള The man here,
Hafiz to Saji, the very first ball. Uh, full toss delivery. ഒരു നേരിയ രീതിയിൽ ബോളിനെ മനസ്സിലാക്കുന്ന ഒരു touch. Jersey number thirty two.
Oh, bullet delivery, wide plus boundary. To the five runs added on the scorecard.
ഇതുപോലുള്ള വലിയ വലിയ തെറ്റുകളാണ് മത്സരത്തിന്റെ ഗതി തന്നെ സ്വന്തം കയ്യിൽ നിന്നും മറു ടീമിനായി സ്പോൺസർ ചെയ്തു പോയ ഒരു പിടി മത്സരങ്ങൾ കടന്നു പോയതാണ് നിങ്ങൾ കണ്ടതാണ്. വീണ്ടും തെറ്റുകളുടെ വലിയ തനിയാവർത്തനം സൃഷ്ടിക്കുന്നു. ആ beauty, what a quality touch. Oh, another cracking shot and a try.
Oh, juicy full toss. The punishing ball. And it's Saji.
Later വന്നാലും latest വരും. That is quality for this man. തട്ടിയും തടവിയും ഒക്കെ ആദ്യം ഒരു checking.
Oh, leading edge man and needed. Chance.
ഒരു ട്രൈ നടത്താൻ ഒരവസരം ലഭിക്കുന്നു. പക്ഷെ എവിടെയൊന്നും സജി എന്ന ഇടം കയ്യനെ പൂട്ടാനുള്ള കത്രിക പൂട്ട് ലഭിക്കുന്നില്ല ഫീൽഡറിന്. Kerala full toss, a very good fielding. ആദ്യ ആറ് ബോളുകളുടെ തിരക്കഥ ഇവിടെ രചിക്കപ്പെടുമ്പോൾ പതിനഞ്ച് റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ team
His name is
Abdul Majid. Oh, another one, slower delivery, beautiful fielding. Very good fielding.
Oh, shot!
What a shot, the man Saji. ഒരുപാട് ഒരുപാട് വാഴ്ത്തിപ്പാടിയ കമന്റേറ്റേഴ്സ് ഏറെയാണ് കേരള ക്രിക്കറ്റേഴ്സിൽ. അത്രമേൽ വാക്കുകൾ കൊണ്ട് അവർണ്ണനീയമാക്കാനുള്ള കളികളൊക്കെയും തന്റെ ശിരസിലേറ്റി വഹിക്കുന്ന താരമാണ് സജി. കേരള ക്രിക്കറ്റിന്റെ ഒരു വികാരമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു കാലഘട്ടത്തിൽ. ഹാർഡ് ബോളിലും സോഫ്റ്റ് ബോളിലും ഒക്കെയും ഒരുപോലെ കില്ലാടിയായി മാറുന്നു സജി.
Oh,
One. That is quality for man. Saji. ബോളിന്റെ വേഗത, ബൗളറിന്റെ മൈൻഡ്, ബൗളറിന്റെ കാലിന്റെ ചടുലതയാർന്ന നൃത്തങ്ങൾ ഒക്കെയും ആവാഹിച്ച് അതിനെ ഒരു മാഗ്നിഫിക്കേഷൻ പവറിലേക്ക് കൊണ്ടെത്തിച്ച് ആ ഒരു ഷോട്ടിനെ അങ്ങനെ ഗണിച്ച് ആ ഒരു ബൗണ്ടറി ലൈനിനപ്പുറം എത്തിക്കണമെങ്കിൽ അതൊരൊറ്റ നാമമായിരിക്കണം. That is jersey number thirty-two, Saji from Malappuram. Aha, shot. Saji എന്ന ഇടം കയ്യൻ ആ ഒരു രണ്ട് നില കെട്ടിടത്തിനകത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് വരെ ഡിസ്റ്റർബ് ഉണ്ടാക്കുന്നു എന്നൊരു മെസ്സേജ് അവിടുത്തെ പ്രിൻസിപ്പൽ പാസ് ചെയ്യുന്നു. ഒരുപാട് ബോളുകൾ ക്ലാസ് മുറികൾക്കകത്തേക്ക് പാഴ്സൽ സർവീസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു സജി. സിക്സറുകളുടെ ഘോഷയാത്ര നടത്തുന്നു സജി എന്ന അപകടകാരിയായ ഇടം കയ്യൻ. Very good fielding position. Gully പോയിന്റിൽ നിലനിന്ന ഫീൽഡർ. പന്ത്രണ്ട് ബോളുകൾ പിന്നിടുമ്പോൾ മുപ്പത്തിയേഴ് റൺസ്, വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ ജംഷീർ മുത്തു. It's another beautiful one, a beautiful bowling and a beautiful batting. Ah, pull one and a clear shot, Saji. What a clear hit. That is experience. ഒരുപാട് മത്സരങ്ങളുടെ പരിചയ സമ്പത്തുള്ള താരമാണ് സജി. Oh, up in the air, leading edge. Man underneath it and collected well. Saji departs. എന്തുകൊണ്ട് മലപ്പുറം ജില്ലയിൽ മറ്റൊരു സുൽത്താനായി വാഴ്ത്തപ്പെടാൻ പോകുന്നു, അല്ലെങ്കിൽ മലപ്പുറം ജില്ല കേരള ടെന്നീസ് ബോൾ ക്രിക്കറ്റിന് സംഭാവന ചെയ്യാൻ പോകുന്ന മറ്റൊരു റമീസ് പരപ്പനങ്ങാടിയോ സജിയോ ഒക്കെയായി മാറാൻ വളർന്നു വരുന്ന യങ് ടാലന്റഡ് പ്ലെയർ എന്ന് വിശേഷിപ്പിക്കുന്ന ഈ ഒരു താരത്തിന്റെ ക്വാളിറ്റി വീണ്ടും വ്യക്തമാക്കി തരുന്ന മറ്റൊരു ബൗളിംഗ് പ്രകടനം. That's a clear decision, no ball plus four runs. Total five runs added to scorecard. Oh, shot! My goodness, നെഞ്ചകത്തൊരുപാട് വിങ്ങലുകൾ ആ ബാറ്ററിനുണ്ടെങ്കിലും അതൊക്കെ തുടച്ചു മാറ്റുന്നത് താൻ ഒരു ക്വാളിറ്റിയുള്ള ക്രിക്കറ്റർ എന്നതാണ്. സ്വന്തം ടീമിനെതിരെ ഇങ്ങനെയൊരു പ്രകടനം കാഴ്ചവെക്കണമെങ്കിൽ അത്രമേൽ ക്രിക്കറ്റിനെ നെഞ്ചിലേറ്റി പ്രണയിക്കണം. മേജർ ടൂർണമെന്റിൽ മികവുറ്റ പ്രകടനം മറ്റൊരു ടീമിനായി കുപ്പായത്തിൽ. Abdul Rahman. Legal delivery, another cutting ball. ഇരുപത്തിയൊൻപത് റൺസ് സ്കോർ ബുക്കിൽ രേഖപ്പെടുത്തിയതിനു ശേഷം ഇടം Oh, Pathetic. Pathetic. ആ ബോളിന്റെ വേഗത മനസ്സിലാക്കി നേരിയൊരു തൂവൽ സ്പർശം സമ്മാനിക്കുന്നു. Oh, clean ball. My goodness, സജിക്ക് പിന്നാലെ മുനീർ മമ്പുറവും മടങ്ങും. Oh, Oh, clean ball. What a piece. What a piece, Ashraf K T. Oh, clean ball. Oh, clear one, another hit. ഇടവേളകളിൽ ആശ്വാസം പകരുന്ന തണുത്ത കാറ്റെന്നത് പോലെ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് നട്ടുമുറ്റത്ത് അമ്പയറിംഗ് പാനൽ ഹാൻഡിൽ ചെയ്യുന്നവർക്ക് തണുത്ത കാറ്റിന്റെ ഫീൽ ലഭിക്കുന്ന ഒരു ഫീൽ ഈ നിമിഷം ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിനും ലഭിക്കുന്നു. വിക്കറ്റുകൾക്കിടയിൽ ഒരുവനൊരു സിക്സർ റൺ റേറ്റ് ഉയർത്തുന്നു. Another block on delivery. Another bullet delivery. The stop signal from striking end. As after completion of the fourth over, score seventy-two, loss of three. Bill Rahman, the six ball remaining. Aha, ha, misconnection, man and needed. As like only ball skill. Passing, passing. Fielder പൊസിഷനിൽ ഒരു ഓൺലി ബോൾ സ്റ്റൈൽ ക്യാച്ച് എടുത്ത താരം. Another big one, the no ball is the call. ഒരു വാർണിംഗ് നൽകിയതാണ്. അതിനുശേഷം വീണ്ടും ആ തെറ്റിന്റെ തനിയാവർത്തനം നടത്തിയതിനൊരു ശിക്ഷ. Quality decision umpiring side. So count at one. Oh, up in the air. Man needed. Oh my goodness. Kalikkalam media നിങ്ങളുടെ കളിവിരുത് കാണിക്കാൻ സമയമാകുന്നൊരു വിഷ്വൽ നിങ്ങൾക്ക് ലഭിക്കുന്നു. So one more to go. Is a lawful toss delivery. As a single between the wickets, over complete. Innings complete. Is after completion of the very first innings, score eighty-five, loss of four wickets. തങ്ങളുടെ ബോളേഴ്സിനെ നിലയുറപ്പിക്കാൻ, എറിഞ്ഞു പിടിക്കാൻ അവസരമൊരുക്കിയ ആ മുപ്പത് ബോളുകൾ നിന്നും എൺപത്തി അഞ്ച് റൺസ് നേടിയെടുക്കുന്നു.
Fight. It's time. Downtown Vengara captain and team. Sailing Boys Vengara captain Hafiz and Jamshid Mutu. Was in a bowler, come on the bowling and his name is Ghafoor.
Oh, shot! ആദ്യ ഇന്നിംഗ്സിൽ ഇടം കയ്യന്മാരിൽ നിങ്ങൾക്കിടയിൽ നിന്ന് മുറ്റുനോക്കിയ ആ ഒരു വില്ലന് മറുപടി വെക്കാൻ ഞങ്ങളുടെ കേസിലുമുണ്ടൊരു വലിയ വജ്രായുധം, J double nine Jamsheer Muthu.
Was another cracking shot and a try. And a very good fielding. It's a ground shot and a boundary. സുഖകളിക്കാരൻ കൂട്ടാളി നേടിയത് ആദ്യ ബോളിൽ ആറെങ്കിൽ ഹാഫിസ് നാല് റൺസിൽ അടക്കം പറയുന്നു.
അവരുടെ കൊമ്പനായി മാറിക്കൊണ്ടിരിക്കുന്ന ഹാഫിസ്
രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് എറണാകുളത്തിന്റെ ചതുപ്പിൽ പടുത്തുയർത്തപ്പെട്ട ഇന്ദിരാഗാന്ധി സ്റ്റേഡിയത്തിന്റെ ആ ടെന്നീസ് ബോൾ വേൾഡ് കപ്പിൽ ലയൺസ് ആലത്തിയൂരിന് സെഞ്ചുറി കരുത്ത് നേടിക്കൊടുത്ത ഹാഫിസ്. It's another cracking shot and a try, goodness, it's a no ball signal. Lottery അടിച്ച ഫീൽ ബോളറിന് ലഭിക്കുന്നുവെങ്കിൽ listen bowler, this is free hit chance. Oh, B T Keen, no ball. Oh goodness, my goodness.
അന്തമില്ലാതെ ആ ബോൾ നിവർത്തികെട്ട വേറൊരു ദിശയിലേക്ക് ഭ്രാന്തമായി പറക്കുന്നു. ഒരു ബോളിനോടും ഒരു ബാറ്റും ചെയ്യാൻ കെൽപ്പില്ലാത്ത മറ്റൊരു കാരുണ്യമില്ലാത്തൊരു ഷോട്ട്.
It's a no ball is a call. എണ്ണം പറഞ്ഞ മൂന്ന് നോ ബോളുകൾ ഈ നിമിഷം ബൗളർ ഗഫൂർ വഴങ്ങുമ്പോൾ.
All leading ends running between the wickets. Second one is the call. My goodness, my goodness. Jamsheer Mustu.
ആദ്യ ആറ് ബോളുകൾ പിന്നിടുമ്പോൾ ഇരുപത്തിമൂന്ന് റൺസ് വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടുത്താതെ ടീം വിജയലക്ഷ്യം ഇനി ഇരുപത്തിനാല് ബോളിൽ അറുപത്തിമൂന്ന് runs. Come on the bowling end, his name is Munir Mampuram.
Oh, another beauty skill. Very good shot.
Ah, ha, ha. Quality, quality hit. Lions Alathiyur on protect. Hafiz. There's another test. Again, one bounce and the boundary. So find the way the boundary lines clear. Oh, shot! Parking ഏരിയയിലേക്ക് ആ വിക്കി ബോളിനൊരു അന്ത്യവിശ്രമം കൊള്ളാൻ ഒരിടം നൽകി കൊടുക്കുന്നു ഹാഫിസ്. പെയ്ത തോരാ പേമാരി പോലെ ഇവിടെ സിക്സറിന്റെ തീരാ തിരമാല ഒരു വലിയ പേമാരി സമ്മാനിക്കുന്നു ഹാഫിസ് എന്ന അപകടകാരിയായ റൈറ്റ് ഹാൻഡ് പവർ ഹിറ്റർ. എത്തണമെങ്കിൽ ലയൺസ് ആലത്തിയൂർ അത്രമേൽ ട്രസ്റ്റ് ചെയ്തൊരു ക്രിക്കറ്റ് പാക്കേജ് ആയിരിക്കണം ഈ താരം. അതിന് വ്യക്തമായൊരു വെളിപ്പെടുത്തൽ നടത്തുന്നു ഈ മൈതാനിയിൽ. Another one. ഒരു നെറ്റ് പ്രാക്ടീസ് സെക്ഷൻ ആണോ എന്ന് പോലും തോന്നിച്ചു പോകുന്ന ഒരു ബാറ്റിംഗ് പ്രകടനവുമായി ഹഫീസ് എന്ന മലപ്പുറം ജില്ലക്കാരൻ ഇവിടെ വേങ്ങരയെ തല കീഴായി നിർത്തുന്നു. Another one chance. ബോളറിന് മുകളിലൂടെ കുഞ്ഞനം കുത്തി ബോൾ സിക്സറിലേക്ക്. Is after completion of a second over, score fifty-seven. Wicket at eighteen, ball needed twenty-nine. സജിയും സംഘവും ഇന്നലെ അർദ്ധരാത്രി കണ്ട സ്വപ്നത്തിൽ പോലും ഹഫീസും ജംഷീർ മുത്തുവും ഇങ്ങനെ കാണിക്കുമെന്നൊരു സൂചന പോലും നൽകിയിരുന്നില്ല. Oh, leading edge, leading edge catches the call. Oh, puts it down. Oh, shot. ആദ്യ രണ്ട് ബോളുകളിൽ ഒരു വിധം എറിഞ്ഞു പിടിച്ച സജി ഒടുവിൽ സ്ട്രൈക്കിംഗ് എൻഡിൽ ഹാഫിസിനെ കണ്ടെത്തുമ്പോൾ. Oh, another one. Back to back sixes. Hafiz the man. What a player. You genius. Oh, leading edge, Saji Anthony did. Oh, collected well, Hafiz departs. Another cutting delivery over complete. എണ്ണം പറഞ്ഞ രണ്ട് സിക്സറുകളും ഒരു സിംഗിളും ഒരു ടൂമടക്കം. റൺനിരക്ക് വിട്ടു നൽകി സജിയുടെ ഓവറിനും പര്യവസാനം കുറിക്കുമ്പോൾ ഇനി പന്ത്രണ്ട് ബോളുകൾ മാത്രം ബാക്കി. പതിമൂന്ന് റൺസ് വിജയ ലക്ഷ്യം. Oh, shot. No chance. Another big one.
ആഹാ, കാര്യങ്ങൾ എളുപ്പമാക്കുന്നു. വലിയ ദുർഘടമായ പാതയിലൂടെ ബാറ്റിംഗ് ടീമിന് സഞ്ചരിക്കേണ്ടി വരുന്നില്ല. One run needed only. Equalization. Ten only. ആ സിക്സ് വൺ. അങ്ങനെ മത്സരം കൈക്കലാക്കുന്നു team Stadium Boys A R Nagar. Congratulation ഹാഫിസിലും ഓട്ടത്തിനൊടുവിൽ ഷക്കീൽ കാര്യങ്ങൾ എളുപ്പമാക്കി മത്സരം കൈക്കലാക്കുമ്പോൾ is not out the hero of the match is not out. Lions Alathiyur ഏറ്റവും കൂടുതൽ വിശ്വസിച്ച.